സാർ, നരവനെയുടെ പുസ്തകം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതിനകത്ത് എ ബി സി ആണ് ആദ്യമായിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ രാജ്യവിരുദ്ധമാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ രഹസ്യം സൂക്ഷിക്കുന്നതിന് പകരം പുറത്തുവിട്ടത്
അതിൽ കേസുണ്ട് എന്ന് പറഞ്ഞത് നമ്മളാണ് ആദ്യം. കാരണം പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ അതിനെതിരെ കേസുണ്ട് എന്നുള്ളത് നമ്മളാണ് ആദ്യം പറഞ്ഞത്.
കേസെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നരവനെയുടെ ബുക്ക് സംബന്ധിച്ച് ഇന്ന് അതിൻ്റെ പുറംചട്ടയൊക്കെ കാണിച്ചുകൊണ്ട് രാഹുൽ വീണ്ടും അത് പിടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ചിത്രം വന്നിട്ടുണ്ട്. എന്താണ് പുതിയ നീക്കം?
അതായത് ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ കേസെടുത്തല്ലോ പോലീസ് സ്റ്റേഷനിൽ.
അതെ, ആ
അപ്പോൾ ഈ അപ്രകാശിതമായിട്ടുള്ളൊരു പുസ്തകം അതെങ്ങനെ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ വന്നു?
ഉം.
ഇത് പ്രചരിപ്പിക്കുകയാണല്ലോ ഈ പുസ്തകം, അത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് കേസ്.
അതെ അതെ
അതായത് രാജ്യവിരുദ്ധമായൊരു പുസ്തകം പ്രചരിപ്പിക്കുന്നു രാഹുൽ ഗാന്ധി, അങ്ങനെ ദേശവിരുദ്ധമായ പ്രവൃത്തി ചെയ്യുന്നു.
ഉം.
ഇയാൾക്ക് ഇവിടുന്ന് എവിടെ നിന്ന് ഈ പുസ്തകം കിട്ടി? ഇതിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, ഇതിൻ്റെ പ്രസാധകരായ പെൻഗ്വിൻ നീണ്ട പ്രസ്താവന വൈകിയാണെങ്കിലും ഇറക്കിയിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് പ്രസ്താവന.
ആ
അപ്പൊ പെൻഗ്വിനല്ല, പെൻഗ്വിൻ ഊരുകയാണല്ലോ, ഞങ്ങളല്ല രാഹുൽ ഗാന്ധിക്ക് പുസ്തകം കൊടുത്തത്, ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ്.
അതെ അതെ അതെ.
ഇന്ന് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധി ആമസോണിൽ നിന്നാണ് ഈ പുസ്തകം വാങ്ങിച്ചതെന്നാണ്.
പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം.
ഞാൻ അപ്പോൾ വീണ്ടും ആമസോണിൽ കയറി നോക്കി.
ഉം.
ഞാൻ എല്ലാ ഏതാണ്ട് എല്ലാ ദിവസവും പുസ്തകം വാങ്ങിക്കുന്ന ഒരാളാണ് ആമസോണിൽ നിന്ന്.
ഉം.
എൻ്റെ ഒരു വല്ലാത്ത വീക്ക്നെസ്സാണ് പുസ്തകം.
ആ
ഇല്ല, ആമസോണിലില്ല.
അപ്പൊ ആ പറയുന്നതാണ്.
കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത് ലോഞ്ച് ചെയ്യുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിലിൽ വരുന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പൈസ അടയ്ക്കാൻ നോക്കിയിരുന്ന ഒരാളാണ്. പിന്നെ ഞാൻ വാർത്തയും കൂടി വായിക്കുന്നതുകൊണ്ട് ഇത് പ്രസിദ്ധീകരിക്കാൻ സാധ്യത കുറവാന്ന് തോന്നിയിട്ട് പണം അടയ്ക്കാതിരുന്ന ഒരാളാണ്.
ഉം.
ഇത് ഞാൻ നോക്കുന്നുണ്ട് എപ്പോഴും. ഞാൻ ഇന്നും നോക്കിയത് ആമസോണിലുണ്ടോന്ന്, ഇല്ല. പക്ഷെ അന്നിത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആമസോണിൽ വന്നിരുന്നു.
ഉം.
മാത്രമല്ല ഇത് ഏപ്രിലിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞത് കൊണ്ട് ഡൽഹി പുസ്തകശാലകളിൽ ഈ പുസ്തകം വരുമൊക്കെ ചെയ്തിരുന്നു, അതൊക്കെ എനിക്കറിയാം.
ഉം. ഉം. ഉം.
പക്ഷേ ഇതൊക്കെ പിൻവലിച്ചു, പുസ്തകം മുഴുവൻ പെൻഗ്വിൻ പിൻവലിച്ച് കൊണ്ടുപോയി. എന്നിട്ട് ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇപ്പോൾ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം ആമസോണിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞ് കെ സി വേണുഗോപാലിനും രാഹുൽ ഗാന്ധിക്കും രക്ഷപ്പെടാൻ പറ്റില്ല.
ഉം.
എന്താണെന്നറിയോ, നമ്മൾ ആമസോണിൽ നിന്ന് പുസ്തകം വാങ്ങിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ നമ്മുടെ മൊബൈലിൽ നിന്ന് അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നിന്ന് നമ്മുടെ ബാങ്കിൽ നിന്ന് അങ്ങോട്ട് പൈസ അയക്കുമ്പോഴാണല്ലോ.
ഉം. ആ കൊടുത്ത് അതെ.
ആ രാഹുൽ ഗാന്ധി അങ്ങനെ അയച്ചതിൻ്റെ തെളിവ് വേണ്ടേ?
വേണം, ബാങ്ക് ട്രാൻസാക്ഷൻ ഉണ്ടാവണമല്ലോ അല്ലേ?
അതെ, അത് പെൻഗ്വിനിൽ പോയാലും ഈ ഇന്ന ആളിൽ നിന്ന് പൈസ സ്വീകരിച്ചതിൻ്റെ തെളിവ്.
സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ആമസോണും കൂടി പ്രതിസ്ഥാനത്ത് വരുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പൊ പോലീസ് അവിടെ രജിസ്റ്റർ ചെയ്തിരിക്ക എടുത്തിരിക്കുന്ന എഫ് I ആറിൽ ഇട്ടിരിക്കുന്ന എഫ് I ആറിൽ ആമസോണിനും കൂടി കക്ഷി ചേർക്കേണ്ടി വരും.
അതെ.
ആമസോൺ ഒരു അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് ഇന്ത്യയിൽ കേസെടുക്കില്ല എന്നുള്ളൊരു തോന്നലായിരിക്കും ഈ സൂത്രപ്പണി.
ആ
പോഴനാണല്ലോ, സൂത്രപ്പണിയാണത് ആമസോൺ. ആമസോൺ ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതായിരിക്കും അവര്. അല്ല, പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് പെൻഗ്വിൻ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് ആമസോണിലും പട്ടികയിൽ വരില്ലല്ലോ പുസ്തകം.
വരാം. ഉം, അത് വരാൻ പറ്റും.
ആമസോണും വിറ്റിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല.
പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം എങ്ങനെയാണ് ആമസോൺ വിൽക്കുക? ആമസോൺ കൃത്രിമമായിട്ട് അച്ചടിച്ചു എന്നല്ലേ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും പറയുന്നതിൻ്റെ അർത്ഥം അതല്ലേ?
അതെ അതെ അതെ.
പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ചില്ല. ഇവര് പെൻഗ്വിൻ പ്രസാധകരായിട്ടുള്ള പുസ്തകം ആമസോണിൽ നിന്ന് വാങ്ങിച്ചു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ഉം
അങ്ങനെയാണെങ്കിൽ ആമസോൺ ഇത് കൃത്രിമമായിട്ട് അച്ചടിച്ചു എന്നാണല്ലോ ഈ പറഞ്ഞു എന്നതിൻ്റെ അർത്ഥം.
ഉം
അങ്ങനെയാണെങ്കിൽ അത് വേറൊരു ഗുരുതരമായ ആരോപണമായിപ്പോയി. അപ്പൊ ആമസോൺ രാഹുൽ ഗാന്ധിക്കും കെ സി വേണുഗോപാലിനും എതിരെ കേസ് കൊടുക്കേണ്ട അവസ്ഥ വന്നു ഇപ്പോൾ, ഇല്ലേ?
ആ, അതെ
ആരോപണം അവർക്കെതിരെ ഉന്നയിച്ചതുകൊണ്ട്.
അതെ.
ഇനി കാരവൻ എന്ന് പറഞ്ഞ മാസികയിൽ ഈ ലേഖനം, ഈ നരവനെയുടെ ലേഖനം വന്നു എന്നാണല്ലോ ആദ്യം പാർലമെന്റിൽ പറഞ്ഞത്.
ഉം
ആ സമയത്ത് പുസ്തകം കിട്ടിയിട്ടില്ല രാഹുൽ ഗാന്ധിക്ക്. അയാൾ പറഞ്ഞത് പുസ്തകം എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ രാജ്നാഥ് സിംഗും അമിത്ഷായും.
ആ ആ
പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണല്ലോ ഇയാൾ പുസ്തകമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്.
അതെ.
കാരവനിൽ ലേഖനം എഴുതിയ ആള് സുശാന്ത് സിംഗ് എന്ന് പറഞ്ഞ ആളാണ് ഈ നരവനെയുടെ പുസ്തകത്തിനെ പറ്റി.
ആ
സുശാന്ത് സിംഗിനെ ഇപ്പോൾ വയർ എന്ന് പറഞ്ഞ ആ മാധ്യമം, ഓൺലൈൻ മാധ്യമം ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ഉം
സുശാന്ത് സിംഗ് പറയുന്നത് അയാൾ പുസ്തകം കണ്ടിട്ടില്ല, അയാൾ കണ്ടത് മാനുസ്ക്രിപ്റ്റ്, കഴുത്ത് പ്രതി എന്ന് പറയില്ല, ടൈപ്പ് ചെയ്ത സ്ക്രിപ്റ്റ്, അതാണ് കണ്ടതെന്നാണ് അയാൾ പറയുന്നത്.
അതെ അതെ അതെ. ഉം
അപ്പൊ അയാളും പുസ്തകം കണ്ടിട്ടില്ല, അയാളും ഈ കേസിൽ നിന്ന് ഒഴിവായി.
അതെ.
അപ്പോൾ അയാള് പ്രതിരോധ വകുപ്പിന്, നരവനേക്ക്, പെൻഗ്വിൻ പ്രസാധകർക്ക് ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു പുസ്തകം കിട്ടിയാൽ കൊള്ളാം, ലേഖനമുണ്ട്, അവരാരും മറുപടി കൊടുത്തില്ല എന്നാണ് ലേഖനം എഴുതിയ സുശാന്ത് സിംഗ് പറയുന്നത്.
ഉം
അപ്പൊ ആ ഭാഗം അങ്ങനെ.
ക്ലിയറായി.
പിന്നെ അപ്പൊ രാഹുലിന്റെ കയ്യിലൊരു കോപ്പി വന്നതിൽ ഈ സുശാന്ത് സിംഗും അത്ഭുതം പ്രകടിപ്പിക്കുക ചെയ്തത്. അതെങ്ങനെ കിട്ടി? എനിക്ക് കിട്ടിയില്ലല്ലോ, എങ്ങനെ ഇയാൾക്ക് കിട്ടി? പബ്ലിഷ് ചെയ്യരുത് എന്ന് പറഞ്ഞ് പറഞ്ഞ പുസ്തകം രാഹുൽ ഗാന്ധിയാണ് ഇപ്പൊ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
ഉം
പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം പ്രസിദ്ധീകരിച്ചതാരാ? രാഹുൽ ഗാന്ധിയാണ്. പെൻഗ്വിനല്ല പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ.
ഉം
അപ്പോൾ പുസ്തകം ഇപ്പൊ പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെ? രാഹുൽ ഗാന്ധി വഴി.
പ്രസാധകർ അറിയുന്നില്ല,
പ്രതിരോധ വകുപ്പ് തടഞ്ഞിരിക്കുന്ന പുസ്തകം രാഹുൽ ഗാന്ധി പ്രസിദ്ധീകരിച്ചു.
രാഹുൽ ഗാന്ധി
അപ്പൊ വലിയ ഗുരുതരമായ കുറ്റമാണെന്ന് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് ലംഘിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. പുസ്തകം പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല, അവര് വ്യക്തമാക്കി.
ഉം.
രാഹുൽ ഗാന്ധി പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഇത് പൊക്കി കാണിച്ചല്ലോ, എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ഗുരുതരമായ അതെ അതെ, അതിന്റെ പുറംചട്ടയൊക്കെ കാണിക്കുന്നുണ്ട്.
അപ്പൊ അയാളാണ് ആ അപ്പൊ അയാളാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോ ഇത് അന്ന് മടക്കി വിളിച്ചല്ലോ പുസ്തകശാലയിൽ നിന്നൊക്കെ.
ഉം.
ആ സമയത്ത് ഡൽഹി പുസ്തകശാലകളിൽ നിന്ന് ഈ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനിയൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ഇത് പ്രകാശിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആർമി ആക്ട് സർവീസ് ഇപ്പോൾ സർവീസിലുള്ള ഓഫീസേഴ്സിന് മാത്രം ബാധകമാണ്, റിട്ടയർ ചെയ്തവർക്ക് ബാധകമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് അത് ബാധകമാണ്. അതാണ് ഈ രാഹുൽ ഗാന്ധി ലംഘിച്ചിരിക്കുന്നത്. രഹസ്യമായ കാര്യങ്ങൾ, സൈനിക രഹസ്യങ്ങൾ, ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന രഹസ്യങ്ങൾ, രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ബാധിക്കുന്ന രഹസ്യങ്ങൾ, മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദത്തിനെ അട്ടിമറിക്കുന്ന രഹസ്യങ്ങൾ, ഇതൊക്കെ വെളിപ്പെടുത്തരുതെന്നാണ് ഒഫീഷ്യൽ സീക്രട്സ് ആക്ടിൽ. ഇതൊക്കെ രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരിക്കുന്നു.
പറഞ്ഞു ലംഘിച്ചു, അതെല്ലാം ലംഘിച്ചു അല്ലേ?
ആ ആ എല്ലാം ലംഘിച്ചിരിക്കുന്നു. അപ്പോൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രണ്ടാം ഷെഡ്യൂളിൽ ഈ central civil service service pension റൂൾസിൽ അതിൻ്റെ എട്ടാം വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പെൻഷൻ റൂൾസിൽ ഇത് അതിൽ രണ്ടിലും സ്ഥാപന മേധാവിയിൽ നിന്നും മുൻകൂർ അനുമതി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഇന്റലിജൻസ് ഏജൻസീസ് ഇല്ലേ, അത് ബി എസ് എഫ്, അതിനൊക്കെ അത് വേണം.
അതെ,
ഇന്റലിജൻസ് സെക്യൂരിറ്റി ഏജൻസികളിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ പെൻഷൻ തടഞ്ഞു പോകും, പെൻഷൻ കിട്ടില്ല പിന്നെ അത് ലംഘിച്ചു കഴിഞ്ഞാൽ. എന്നാലും റിട്ടയർ ചെയ്ത ആളുകളും പുസ്തകം എഴുതി കഴിഞ്ഞാൽ ഇത് മുൻകൂർ അനുമതിക്ക് അയക്കാറുണ്ട്. ഈ നരവനയുടെ പുസ്തകത്തിൽ അനുമതി ചോദിച്ചത് റിട്ടയർ ചെയ്ത നരവനെ അല്ല, പെൻഗ്വിനാണ് പ്രതിരോധ വകുപ്പിനോട് അനുവാദം ചോദിച്ചത്.
അനു
അത് കൊടുത്തില്ല, അതുകൊണ്ട് പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ചില്ല. പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോ ഈ രാഹുൽ ഇന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എല്ലാവരും എൻ്റെ പുസ്തകം വാങ്ങിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നരവനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഇത് പ്രസിദ്ധീകരിച്ച പുസ്തകമല്ലേ വാങ്ങണമെന്ന് പറയുന്നത് എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. അതും പോരത്ത, പ്രസിദ്ധീകരിക്കാൻ പോകുന്ന പുസ്തകം ഏ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരവനെ ആളുകളോട് അഭ്യർത്ഥിച്ചു എന്നാണല്ലോ രാഹുൽ പറയുന്നത്.
അതെ,
ഈ പുസ്തകം പ്രസിദ്ധീകരിക്കും എന്ന് പെൻഗ്വിൻ പരസ്യം ചെയ്തിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രസിദ്ധീകരിക്കുന്ന, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നരവനെ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നതിൽ എന്താ കാര്യമുള്ളത്?
അതും വാസ്തവവിരുദ്ധമാണ്
ആ പോഴത്താണല്ലോ അത് വീണ്ടും. അപ്പോൾ ഇപ്പോൾ അറിയുന്നത് ഇന്ത്യ ടുഡേയുടെ ഒരു ലേഖിക അടുത്ത കാലത്തൊരു പുസ്തക ഫെസ്റ്റിവൽ, പുസ്തകമേള, അതിൽ പറഞ്ഞത് നരവനേക്കൊരു കോപ്പി കൊടുത്ത്, രാഹുൽ ഗാന്ധിക്കൊരു കോപ്പി കൊടുത്തത് നരവനെ തന്നെയാണെന്നാണ്.
അവർ പറയുന്നത്.
അതെന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പുസ്തകം, ഞാൻ പുസ്തകം എഴുതുന്ന ആളാണല്ലോ, എനിക്കിത് നേരത്തെ ഞാൻ എഴുതുന്ന പുസ്തകം എനിക്ക് ഓതേഴ്സ് കോപ്പി നേരത്തെ കിട്ടുമല്ലോ.
അതെ. ആ. അതെ.
ഓതേഴ്സ് കോപ്പി എന്ന് പറഞ്ഞിട്ടൊരു അഞ്ച് കോപ്പി, ഇംഗ്ലീഷ് പുസ്തകശാലകളൊക്കെ അഞ്ച് കോപ്പിയാണ് തരുന്നത്, മലയാളം ആളുകൾ പത്തെണ്ണോ മറ്റൊക്കെ തരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഓതേഴ്സ് കോപ്പി കൊടുക്കും എഴുതിയ ആൾക്ക്, അത് ചിലപ്പോൾ നരവനേക്ക് കിട്ടിയിട്ടുണ്ടാവാം അഞ്ച് കോപ്പി, അതാണ് നമ്മൾ ഊഹിക്കുന്നത്.
ഉം. ഉം. ആ. ആ.
അപ്പോൾ നരവനെ ഇപ്പോൾ ചോദിച്ചപ്പോൾ ആ കൊടുത്തിട്ടുണ്ട്, പക്ഷെ നരവനെ ഇതാർക്കും കൊടുക്കരുത്, ആരെയും കാണിക്കരുത്, നിങ്ങൾക്ക് വിവരം അറിയാൻ വേണ്ടി തരുന്നു എന്ന് രാഹുലിനോട് പറഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്.
പറഞ്ഞു. ആ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ മുപ്പത്തഞ്ച് പുസ്തകം ഇങ്ങനെ അനുമതി തേടി പ്രതിരോധ വകുപ്പിൽ ഈ പീരീഡിൽ എത്തിയിരുന്നു.
എത്തിയിരുന്നു.
ഇത് മാത്രമാണ് തടഞ്ഞത്. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുള്ളതുകൊണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് രാഹുൽ ഈ ഇതിനെതിരെ, രാഹുൽ ഗാന്ധി ഇങ്ങനെ ചെയ്തതിനെതിരെ, ഇത് പ്രചരിപ്പിച്ചതിനെതിരെ.
ഉം.
അപ്പോൾ പെൻഗ്വിൻ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ മാനുസ്ക്രിപ്റ്റ് മാത്രമേ, മാനുസ്ക്രിപ്റ്റിൻ്റെ ഭാഗം മാത്രമേ വെബ്സൈറ്റിൽ കാണിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കോപ്പിറൈറ്റ് വയലേഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത് ചെയ്തപ്പോൾ.
ഉം. ഉം.
ഇല്ലീഗൽ ഡിസ്ട്രിബ്യൂഷൻ, നിയമവിരുദ്ധമായ വിതരണം, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുണ്ട്.
വിതരണം. ഉം. സംഭവം.
അപ്പോൾ ഡൽഹി സ്പെ പോലീസിലെ സ്പെഷ്യൽ സെൽ ആണിത് അന്വേഷിക്കുന്നത്. അപ്പോൾ പെൻഗ്വിൻ ഇത് വിറ്റിട്ടില്ല, അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇത് എങ്ങനെ കിട്ടി എന്നുള്ളതൊരു വിഷയമാണ്.
രാഹുൽ ഗാന്ധി ഇനി പലതിനും മറുപടി പറയേണ്ടി വരും അല്ലേ?
ഒരുപാട് കാര്യങ്ങൾക്ക് മറുപടി പറയണം അയാളിത് ഇങ്ങനെ കാണിച്ചതുകൊണ്ട്.
ഉം.
പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം, അതായത് അനുമതി ഇല്ലാത്ത പുസ്തകം, പ്രതിരോധ വകുപ്പ് തടഞ്ഞിരിക്കുന്ന പുസ്തകം അയാൾ പ്രസിദ്ധീകരിച്ചു.
പ്രസിദ്ധീകരിച്ചു.
അതാണ് അയാളുടെ പേരിലുള്ള ഗുരുതരമായ കുറ്റം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.